വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാകയിൽ ആനയെ ഉപയോഗിക്കുന്നത് വിലക്കണമെന്ന ബഹുജൻ സമാജ് പാർട്ടിയുടെ ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്ന പതാകകൾക്ക് കമ്മീഷൻ അനുമതി നൽകുകയോ അംഗീകരിക്കുകയോ ചെയ്യാറില്ലെന്നും അറിയിച്ചു. പതാകയിൽ പേര്, ചിഹ്നം, ദേശീയ പതാക എന്നിവയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് അതത് പാർട്ടികളുടെ ഉത്തരവാദിത്തമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കൂടാതെ തമിഴക വെട്രിക്കഴകം പാർട്ടി ചിഹ്നത്തിനായി ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലെന്നും അതിനുശേഷമേ താൽക്കാലിക ചിഹ്നം അനുവദിക്കൂ എന്നും അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ചിഹ്നമായ ആനയെ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാകയിൽ ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ബി എസ് പി ദേശീയ ജനറൽ സെക്രട്ടറി സതീഷ് ചന്ദ്ര മിശ്രയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചെന്നൈയിൽ നടന്ന ചടങ്ങിലാണ് വിജയ് പാർട്ടി പതാക പുറത്തിറക്കിയത്. ഇരുപത്തിയേഴിന് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പതാകയുടെ അർത്ഥവും പാർട്ടി നയവും വ്യക്തമാക്കുമെന്നാണ് വിജയ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.